അനുമോളെ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ് അനീഷ്. അപ്പം അനുമോൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണ്ട ഏട്ടാ, എനിക്ക് ഇന്നിനി കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അനീഷ് വീണ്ടും വിളിക്കുന്നുണ്ട്, വരൂ ചപ്പാത്തി ആയിട്ടുണ്ട് കഴിച്ചിട്ട് പോകൂ. വേണ്ട ഏട്ടാ, എനിക്കിനി ഇന്നിനി കഴിക്കാനേ പറ്റത്തില്ല, ലൈറ്റ് ഓഫാവുന്ന നോക്കിയിരിക്കുകയാണ് ഞാൻ. എന്നാൽ അതെടുത്ത് അടച്ച് മാറ്റി വെക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വേണ്ട ഏട്ടാ, മാറ്റിയൊന്നും വെക്കല്ലേ, മാറ്റി വെക്കേണ്ടത് ആർക്കെങ്കിലും കൊടുത്തു, ചേട്ടനെടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു എനിക്ക് ഭക്ഷണം ഉണ്ടല്ലോ, എന്നാൽ വേറെ ആർക്കെങ്കിലും കൊടുത്തു എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചേക്കട്ടെ എന്ന് ചോദിക്കുന്നു. വേണ്ട ഏട്ടാ, ഫ്രിഡ്ജിലൊന്നും വെക്കല്ലേ, അങ്ങനെ എടുത്ത് വെക്കുകയേ ചെയ്യണ്ട, ആർക്കെങ്കിലും വേണ്ടുന്നവർക്ക് കൊടുത്തേരെന്ന് പറയുന്നു. അപ്പോൾ അനീഷ് പറയണ, അല്ല അതല്ല, അവിടെ ഓൾറെഡി വിളമ്പി അവിടെ, ഇന്ന് ഞാനൊന്നും കഴിക്കുന്നില്ല ഏട്ടാ, ഞാനൊരു മാതളം ഫുള്ള് കഴിച്ചെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് വീണ്ടും പറയാണ്, ഞാൻ പറയുന്നൊരു കാര്യം കേൾക്ക്, ഒരു ചപ്പാത്തി കറിയുമായിട്ട് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്, അത് വിശപ്പ് വരികയാണെങ്കിൽ എടുത്ത് കഴിക്കുക കേട്ടോ. അത് അനുമോൾ കേട്ടോണ്ടിരുന്നിട്ട് ശരിയെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാണ്ടാമൃഗങ്ങളുടെ ഇടയിൽ ഒരാളെങ്കിലും ഉണ്ടല്ലോ മനുഷ്യനായിട്ട്, ദൈവമേ. അത് അനുമോളുടെ എന്തോ മുൻ ജന്മത്തിൽ ചെയ്ത പുണ്യമെന്ന് വേണം പറയാൻ. ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് അകപ്പെട്ടിട്ട് അനുമോൾക്ക് ഒരാളെങ്കിലും ഹെൽപ്പിനുണ്ടല്ലോ.